പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
കോട്ടക്കൽ നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് സൗജന്യമായി ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ വിതരണം ചെയ്തു. കൃഷിഭവനിൽ നടന്ന പരിപാടി ചെയർപേഴ്സൺ ഡോക്ടർ അനീഷ ഉദ്ഘാടനം ചെയ്തു.
കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ വിതരണം ചെയ്തത്. കോട്ടൂർ കൃഷിഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ടിഷ്യൂ കൾച്ചർ വാഴത്തൈ വിതരണം ഉദ്ഘാടനം ചെയ്തു. മൂസ നടുത്തൊടിക്ക് നൽകിയാണ് ചെയർപേഴ്സൺ വാഴത്തൈ വിതരണം ഉദ്ഘാടനം ചെയ്തത്. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംല ടീച്ചർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരുണി പി എസ്, പൊതുമരാമത്ത് standing committee chairman P T Abdu, ward councillor Hasina, കൃഷി അസിസ്റ്റന്റ് സോജിഷ് ടി കെ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. അപേക്ഷ നൽകിയ മുന്നൂറ്റി അൻപത്തിമൂന്നോളം പേർക്കാണ് പത്ത് ടിഷ്യൂ കൾച്ചർ തൈകൾ വീതം സൗജന്യമായി വിതരണം ചെയ്തത്. News bureau, Kottakkal.